മിക്കവാറും ജലസ്രോതസ്സുകളിലെ വെള്ളത്തിന്റെ pH 5-ൽ താഴെയാണ്, അതായത് അമ്ലത്വമുള്ളതാണ്. അമ്ലതയുള്ള ജലത്തിലാണ് ആരോഗ്യത്തിന് ഹാനികരമായ lead, arsenic, chromium, copper, iron, mercury, cadmium തുടങ്ങിയ ലോഹങ്ങൾ എളുപ്പം ലയിക്കുന്നതും. കൂടാതെ pH കുറഞ്ഞ വെള്ളത്തിൽ ഇക്കോളി, കോളിഫോം എന്നീ ബാക്ടീരിയകൾ വളരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം വെള്ളം കുടിക്കുന്നത് കൊണ്ട് വയറിളക്കം, കോളറ തുടങ്ങിയ പലതരം മാരകമായ അസുഖങ്ങൾ വരെ മനുഷ്യരിൽ ഉണ്ടാകുന്നു. മനുഷ്യരും മൃഗങ്ങളും തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ വിസർജ്യങ്ങളടക്കം പലതരം മാലിന്യങ്ങളും രാസപദാർത്ഥങ്ങളും വെള്ളത്തിൽ കലരുന്നത് സ്വാഭാവികം. ഇങ്ങനെയുള്ള ഇടങ്ങളിലെ വെള്ളം അമ്ല സ്വഭാവമുള്ളതാണെങ്കിൽ ബാക്ടീരിയകളും പെട്ടെന്ന് പെരുകും. ഇതിനെല്ലാം എളുപ്പത്തിലുള്ള ഒരു പരിഹാരം വെള്ളത്തിന്റെ pH neutral ആക്കിയെടുക്കുക എന്നതാണ്. ജലത്തിന്റെ pH വളരെ വേഗം ക്രമപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രകൃതിദത്ത ഉൽപ്പന്നമാണ് Aqua pH booster. ഒരു പ്രത്യേകതരം പാറയിൽ നിന്ന് സംസ്കരിച്ചെടുക്കുന്നത്. ഇത് കിണറുകളിലും ടാങ്കുകളിലും കുളങ്ങളിലും ഉപയോഗിക്കാവുന്നതാണ്. വെള്ളത്തിന്റെ അസിഡിറ്റി, പുളിപ്പ്, ഇരുമ്പ് ചുവ, ഓര്, നിറവ്യത്യാസം, കാഠിന്യം, കട്ടിപ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കും Aqua pH booster വളരെ ഫലപ്രദമാണ്.